നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ എക്കാലത്തെയും പേടി സ്വപ്നം, ഭീകരർക്ക് മുന്നിൽ നടുക്കുന്ന പോരാളി അജിത് ഡോവൽ. എന്നും ശത്രുക്കൾക്ക് ഒരു ദുസ്വപ്നമായി തന്നെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാറിയിട്ടുണ്ട്. ക്യാബിനറ്റ് പദവിയോടൊപ്പം രണ്ടാം വട്ടവും പ്രധാനമന്ത്രി വളരെ സുപ്രധാനമായ ദൗത്യങ്ങൾ തന്നെയാണ് അജിത് ഡോവലിന് ഏൽപ്പിച്ചിട്ടുള്ളത്. ലോകത്തെവിടെ മലയാളികൾ അപകടത്തിൽപ്പെട്ടാലും അവിടെ രക്ഷിക്കാൻ, ഇന്ത്യക്കാർ എവിടെയൊക്കെ തന്നെ പെട്ടുപോയാലും അവരെ തിരിച്ചെത്തിക്കാൻ, സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ അജിത് ഡോവൽ തന്നെയാണ് മുൻപന്തിയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് batch Kerala cadre I P S ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. I S I S തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ നാൽപ്പത്തിയാറ് മലയാളി നേഴ്സുമാരെ രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിലെ തിക്രിത്തിൽ നിന്നും രക്ഷിച്ചത് ഡോവലിന്റെ മിടുക്കായിരുന്നു. പതിവ് മാർഗങ്ങളൊന്നും തന്നെ അവലംബിക്കാതെ വേറിട്ടൊരു മാർഗത്തിലൂടെയുള്ള ഇടപെടലാണ് ഡോവൽ നടത്തിയത്. കേന്ദ്ര സർക്കാർ ഇറാഖ് ഭരണകൂടവുമായി ബന്ധപ്പെട്ടപ്പോൾ ഐസിസുമായി അടുപ്പമുള്ള സുന്നി നേതാക്കളിലൂടെയായിരുന്നു ഡോവൽ ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇറാഖ് സർക്കാർ സൈനിക നടപടി വാഗ്ദാനം ചെയ്തെങ്കിൽ പോലും സ്വീകരിക്കേണ്ട എന്നാണ് ഡോവൽ പറഞ്ഞത്. മൂന്ന് ദിവസം ആശങ്കകളുടെ മുൾമുനയിൽ നിന്നിട്ട് പോലും ഭീകരതാവളത്തിൽ നിന്നും നേഴ്സുമാരെ കേരളത്തിലേക്ക് വിമാനം കയറ്റിവിട്ട് അതിനുശേഷം മാത്രമാണ് ഡോവൽ ഡൽഹിക്ക് കടന്നത്. ആഭ്യന്തര കലാപത്തിൽപ്പെട്ട് ലിബിയയിൽ കുടുങ്ങിപ്പോയ പതിനെട്ട് നേഴ്സുമാരെ സൈന്യത്തിന്റെ സഹായത്തോടെ ട്രിപ്പോളിയിൽ നിന്നും കൊച്ചിയിലെത്തിച്ചതും ഡോവലായിരുന്നു. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് യമനിൽ കുടുങ്ങിയ നേഴ്സുമാരെ രക്ഷിക്കാനുമെത്തിയത് മറ്റാരുമല്ല, അതും അജിത് ഡോവലായിരുന്നു. അതിർത്തി മേഖലയിൽപ്പെടുന്ന എല്ലാ ഇന്ത്യക്കാരെയും രക്ഷിച്ച് രഹസ്യമായി അതീവ സുരക്ഷയോടുകൂടി ഇന്ത്യയിലെത്തിക്കാൻ പ്രതിജ്ഞാബദ്ധനാണ് അജിത് ഡോവൽ. പാകിസ്ഥാൻ കരസേനാ മേധാവി റഷീൽ ഷെരീഫ് കൊളംബോയിലെ ശ്രീലങ്കൻ സേനാ ആസ്ഥാനത്തെത്തിയതിന് തൊട്ടുപിറകെ സ്വകാര്യ ചടങ്ങിനെത്തി എന്ന പേരിൽ ഡോവൽ തിരുവനന്തപുരത്തെത്തിയതും അന്ന് വാർത്തയായിരുന്നു. കന്യാകുമാരിയിലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. ഇന്റലിജൻസ് ബ്യൂറോ റോ ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിലും തിരുവനന്തപുരത്തുമായി ഡോവലിനെ കണ്ടു. തമിഴ്നാട്ടിലെ കൊടിയാക്കരെ മത്സ്യബന്ധന തുറമുഖം വഴി ശ്രീലങ്കയിൽ നിന്നും ഭീകരരുടെ നുഴഞ്ഞുകയറ്റം എക്കാലത്തേക്കും ഇന്ത്യക്ക് തലവേദനയായിരുന്നു. ആ തലവേദന അവസാനിപ്പിക്കാനായിരുന്നു ഡോവൽ എത്തിയത്. ഈസ്റ്റർ ദിവസം ചാവേർ സ്ഫോടനങ്ങളിൽ ശ്രീലങ്കയിൽ ചോരപ്പുഴയൊഴുകി. ഡോവലിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഗുണം അത് രാജ്യം മനസ്സിലാക്കി. ഡോവലിന്റെ നിർദ്ദേശമനുസരിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സുരക്ഷാ പഴുതുകൾ കണ്ടെത്താൻ സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തി. മുപ്പത്തിമൂന്ന് വർഷം രഹസ്യാന്വേഷണ വിഭാഗത്തിലുണ്ടായിരുന്നു ഡോവൽ. പത്ത് വർഷം I B operation വിഭാഗത്തിന്റെ മേധാവിയായിരുന്നു. സുവർണക്ഷേത്രത്തിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ഡോവലിന്റെ രണ്ടാമത്തെ വലിയ സൈനിക ബഹുമതിയായ കീർത്തിചക്ര നേടിക്കൊടുത്തു. കീർത്തിചക്ര നേടുന്ന ആദ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് അജിത് ഡോവൽ. മിസോ നാഷണൽ ഫ്രണ്ടിൽ നുഴഞ്ഞു കയറി സംഘടനയെ ഛിന്നഭിന്നമാക്കി മിസോറാം ഇന്ത്യയോട് കൂടി ചേർത്തതിന് പിന്നിലും ഡോവൽ തന്നെയായിരുന്നു പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ തലയായിരുന്നു. എയർ ഇന്ത്യ വിമാനം റാഞ്ചിയ താലിബാൻ ഭീകരരുമായി വിലപേശാൻ കാണ്ഡഹാറിലേക്ക് അയച്ചതും ഡോവലിനെ തന്നെയായിരുന്നു. നാൽപ്പത്തിയൊന്ന് തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്ന ആവശ്യം മുൻനിർത്തി ഡോവൽ കൃത്യമായ മിടുക്കാണ് അന്ന് നടത്തിയത്. ഡോവലിന്റെ പ്രവർത്തനങ്ങൾ പോലീസ് പാഠ്യപദ്ധതിയിൽ പോലും ഉൾപ്പെടുത്തി.
പാകിസ്ഥാനെ മെരുക്കിയ ഉരുക്കുമുഷ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലങ്കൈയായാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ പാകിസ്ഥാൻ ഇന്ന് നോക്കിക്കാണുന്നത്. ഏറെക്കാലം പാകിസ്ഥാനിൽ പോലും രഹസ്യചാരനായി പ്രവർത്തിച്ച ഡോവലിൻ്റെ കൂർമ്മബുദ്ധി പാകിസ്ഥാനെ പോലും അമ്പരപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി അഞ്ച് വരെ ഇന്ത്യയുടെ ചാരസംഘടനകളിലെ അംഗം കൂടിയായിരുന്നു ഡോവൽ. പ്രത്യേകിച്ച് കൂടുതൽ ബഹളമുണ്ടാക്കുന്ന പരുക്കനായ അന്തരീക്ഷത്തിൻ്റെ ചൂടേറ്റുന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ് Ajit Doval. American president Donald ട്രംപിനെ പോലെ കടുത്ത വർത്തമാനം, പരുഷമായ ശൈലി, ഇതൊക്കെ തന്നെയാണ് ഡോവലിന് മുഖമുദ്രയായിട്ടുള്ളത്. തൻ്റെ ബോസ് എന്താണോ കൽപ്പിക്കുന്നത്, എന്താണോ അദ്ദേഹത്തിന് വേണ്ടത്, അത് കൃത്യമായി ചെയ്തു കൊടുക്കും ഡോവൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഡോവൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും മികവുറ്റ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു അദ്ദേഹം. ആരെയും അടുപ്പിക്കാത്ത, വിശ്വസിക്കാത്ത ഒരു പ്രകൃതക്കാരൻ. എന്നാൽ പാക്കുമായി ഇടപെടുമ്പോൾ കടുപ്പിക്കാറില്ല. പകരം തന്ത്രപരമായ നീക്കങ്ങളാണ് അദ്ദേഹം നടത്താറുള്ളത്.